പി എം ശ്രീ വരുത്തി വയ്ക്കുന്ന പൊല്ലാപ്പ് കേരള കോൺഗ്രസിലും. കേരള കോൺഗ്രസ് കൂടി CPIയുടെ പിറകെ പാർട്ടി വിടാൻ ഒരുങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പലവട്ടം ഞാനൊരു വീഡിയോ ചെയ്തതിലൊക്കെ ഈ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ നിലപാടുകളെക്കുറിച്ച് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. അതിൽ ഈ വരുന്ന നിലപാട്, ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയപ്പെടുന്നത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന തരത്തിലുള്ള ഒരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു അവരുടെ ഭിന്നത എന്ന് പറയപ്പെടുന്നത്. കാരണം ഈ പി എം ശ്രീ വിവാദം എന്ന് പറയപ്പെടുന്നത്, ഈ പി എം ശ്രീ വിവാദത്തെ അല്ലെങ്കിൽ ആ പദ്ധതിയിലേക്ക് കേരള കോൺഗ്രസ് എമ്മിൽ അതൃപ്തി എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പി എം ശ്രീയെ പദ്ധതിയെക്കുറിച്ച് മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ അത് അറിയാതെ പോയതിൽ റോഷിക്കും ചീഫ് വിപ്പായിട്ടുള്ള എൻ ജയരാജനും അടക്കമുള്ളവർക്ക് വല്ലാത്ത അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇതൊരു അപ്രമാദിത്തമാണ്. CPM-നെ സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിച്ച് അവർ തന്നെ ചെയ്യുന്നു, അല്ലെങ്കിൽ പിണറായി വിജയൻ തന്നെ തീരുമാനിക്കുന്നു, പിണറായി വിജയൻ തന്നെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് CPIയുടെ പരാതി. അതേ പരാതി തന്നെയാണ് ഇപ്പോൾ ജോസ് കെ മാണി വിഭാഗത്തിനുള്ളിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. അതേസമയം ജോസ് കെ മാണി പലപ്പോഴും ഈ CPM-നെ ചേർത്ത് പിടിക്കുകയും ഒപ്പം തന്നെ പിണറായി വിജയന്റെ വിനീത വിധേയനായി മാറുകയും ആശ്രിത വത്സലനായി തീരുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി ഒരു പിളർപ്പിന്റെ വർക്കിലേക്കാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വരും ദിവസങ്ങളിലൊക്കെ അത്തരത്തിലുണ്ടാകും, ഇതിനൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ. കാരണം ഈ പി എം ശ്രീ പദ്ധതിയിൽ കേരള കോൺഗ്രസ് എം സ്വീകരിച്ച നിലപാട് എന്ന് പറയപ്പെടുന്നതിനോട് അതിനകത്ത് ഭൂരിപക്ഷം നേതാക്കൾക്കും അഭിപ്രായമില്ല. ആ ഘടകകക്ഷിയായിട്ടുള്ള കേരള കോൺഗ്രസ്, ഒപ്പം തന്നെ നേരത്തെ CPI കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായിട്ട് വലിയ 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 പ്രചാരം നടത്തുന്നുണ്ട്. മാത്രമല്ല CPI party വിടുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പാർട്ടി വിട്ട് UDF-ലേക്ക് പോകുവാനുള്ള സാധ്യതയൊന്നും CPIയിൽ കാണുന്നില്ല.